ഇന്ത്യയിലെ ദളിത് പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയുയർത്തി കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പ് പദ്ധതികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സാമ്പത്തിക സഹായങ്ങൾ വൈകുന്നതും അർഹരായ ഗുണഭോക്താക്കളുടെ എണ്ണം കുറയുന്നതും പുതിയ നിയമങ്ങൾ പ്രതികൂലമായി ബാധിക്കുന്നതും വിദ്യാർത്ഥികളിൽ ആശങ്ക നിറയ്ക്കുന്നു. സാമൂഹിക നീതിയും ശാക്തീകരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച ഈ പദ്ധതികളിലെ പാളിച്ചകൾ കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കുകളായി മാറുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നു. 1954-55 കാലഘട്ടത്തിൽ ആരംഭിച്ച നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി പട്ടികജാതി, വിജ്ഞാപനം ചെയ്യപ്പെട്ട നാടോടി ഗോത്രങ്ങൾ, അർദ്ധ നാടോടി ഗോത്രങ്ങൾ, ഭൂരഹിതരായ കർഷക തൊഴിലാളികൾ, പരമ്പരാഗത കരകൗശല വിഭാഗങ്ങൾ എന്നിവയിൽ നിന്നുള്ള പ്രതിവർഷം 8 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാൻ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു സുപ്രധാന പദ്ധതിയാണിത്. സാധാരണയായി ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും താൽക്കാലിക സ്കോളർഷിപ്പ് കത്തുകൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഈ വർഷം ഫണ്ടുകളുടെ ലഭ്യതയെ ആശ്രയിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് മന്ത്രാലയം കത്തുകൾ അയച്ചിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളെ വലിയൊരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഫണ്ടുകൾ ഉണ്ടായിട്ടും മുകളിൽ നിന്നുള്ള അനുമതി ലഭിക്കാത്തത് ഒരു പ്രശ്നമാണ് എന്ന് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ദി ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. ഇത് സ്കോളർഷിപ്പുകൾ സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിൽ സർക്കാർ നേരിടുന്ന സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വിദേശത്ത് താമസിക്കുന്നതിനുമുള്ള ചിലവുകൾ കണ്ടെത്താനാകാതെ അവർ വലയുന്ന അവസ്ഥയിലാണുള്ളത്. ഈ സ്കോളർഷിപ്പ് പ്രതിസന്ധി ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നേരത്തെ ന്യൂനപക്ഷകാര്യ മന്ത്രാലയം നിയന്ത്രിക്കുന്ന മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പും സമാനമായൊരു തടസ്സം ഉണ്ടായിരുന്നു. 2025 ജനുവരി മുതൽ 1400-ലധികം PhD പണ്ഡിതർക്ക് സ്റ്റൈപ്പൻഡ് പേയ്മെന്റുകൾ മുടങ്ങിയിരിക്കുകയാണ്. 2025 ജനുവരി മുതൽ 1400-ലധികം PhD പണ്ഡിതർക്ക് സ്റ്റൈപ്പൻഡ് പേയ്മെന്റുകൾ മുടങ്ങിയിരിക്കുകയാണ്. 2024 ഡിസംബർ മുതൽ കുറഞ്ഞത് 2025 മെയ് വരെ ഈ ഗവേഷകരിൽ ഭൂരിഭാഗത്തിനും സ്റ്റൈപ്പൻഡുകൾ ലഭിച്ചിട്ടില്ലെന്നും പറയപ്പെടുന്നു. ചില ഗവേഷകർക്ക് ഈ കാലയളവിനും മുൻപ് തന്നെ സ്റ്റൈപ്പൻഡുകൾ ലഭിച്ചിട്ടില്ല എന്നതും സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്ന് 6 വിജ്ഞാപനം ചെയ്യപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ട ഗവേഷകർക്ക് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്ന MANF ഈ വിഭാഗങ്ങളിലെ ഉന്നത പഠനത്തിന് വലിയ പിന്തുണ നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു. എന്നാൽ ഈ പദ്ധതിയിലെ തുടർച്ചയായ തടസ്സങ്ങൾ ആയിരക്കണക്കിന് ഗവേഷകരെ പ്രതികൂലമായി ബാധിക്കുകയും അവരുടെ പഠനത്തെയും ഗവേഷണത്തെയും വലിയ തോതിൽ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ 2024 ജൂണിലെ പട്ടികജാതിക്കാർക്കുള്ള ദേശീയ ഫെലോഷിപ്പിനെ ചൊല്ലിയും വലിയ ആശയക്കുഴപ്പങ്ങൾ ഉയരുന്നു. ഇതിനായുള്ള പട്ടിക ഈ വർഷം ഏപ്രിലിൽ മാത്രമാണ് പ്രസിദ്ധീകരിച്ചത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തുടക്കത്തിൽ 2025 മാർച്ചിൽ 865 സ്കോളർമാരുള്ള ഒരു തിരഞ്ഞെടുപ്പ് പട്ടിക പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഏപ്രിലിൽ പുറത്തിറക്കിയ പുതിയ പട്ടികയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം 805 കുറയുകയും മുൻപ് തിരഞ്ഞെടുക്കപ്പെട്ട 487 സ്ഥാനാർത്ഥികളെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നീക്കം ചെയ്യുകയും ചെയ്തു. ഈ അപ്രതീക്ഷിത നടപടി വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും നിരാശയ്ക്കും വഴിവെച്ചിട്ടുണ്ട്.
അർഹത നേടിയിട്ടും യാതൊരു കാരണവുമില്ലാതെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിദ്യാർത്ഥികൾ കടുത്ത ആശങ്കയിലാണ്. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ജൂൺ 10-ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിരുന്നു. ഹോസ്റ്റലുകളുടെയും സ്കോളർഷിപ്പ് വിതരണത്തിന്റെയും പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചും ദളിത്, പട്ടികവർഗ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം, മറ്റ് പിന്നാക്ക വിഭാഗം, സമൂഹത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവയിലെ വിദ്യാർത്ഥികളെ ഇത് പ്രത്യേകിച്ച് ബാധിച്ചതിനെക്കുറിച്ചും അദ്ദേഹം കത്തിൽ വിശദമാക്കി. സ്കോളർഷിപ്പ് വിതരണത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അലംഭാവത്തിന് ബീഹാറിലെ ഒരു കേസ് Rahul Gandhi ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. അവിടെ സ്കോളർഷിപ്പ് പോർട്ടൽ 3 വർഷമായി പ്രവർത്തനരഹിതമാണെന്ന് ആരോപിക്കപ്പെടുന്നു. അതിനാൽ 2021-22 അധ്യയന വർഷത്തേക്കുള്ള സ്കോളർഷിപ്പുകൾ ഇതുവരെ നൽകിയിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ വിദ്യാർത്ഥികളുടെ പഠനത്തെയും ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നത് വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ്. കൂടാതെ ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ ഉണ്ടായ കുത്തനെയുള്ള ഇടിവിനെക്കുറിച്ചും അദ്ദേഹം കത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. സ്കോളർഷിപ്പ് ലഭിക്കുന്ന ദളിത് വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം പകുതിയായി കുറഞ്ഞു. 2023 സാമ്പത്തിക വർഷത്തിൽ 1.36 ലക്ഷത്തിൽ നിന്ന് 2024 സാമ്പത്തിക വർഷത്തിൽ 69,000-മായി. അതേസമയം സ്കോളർഷിപ്പ് ലഭിക്കുന്ന ദളിത് വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം പകുതിയായി കുറഞ്ഞു. 2023 സാമ്പത്തിക വർഷത്തിൽ 1.36 ലക്ഷത്തിൽ നിന്നും 2024 സാമ്പത്തിക വർഷത്തിൽ 69,000-മായി. അതേസമയം സ്കോളർഷിപ്പ് തുകകൾ അപമാനകരമാം വിധം കുറവാണെന്ന് വിദ്യാർത്ഥികൾ കൂടുതൽ പരാതിപ്പെടുന്നു. സാമൂഹിക നീതിയും തുല്യതയും ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ഇത്രയധികം കുറവ് വരുന്നത് രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമാകും വിധം ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തെ ഇത് കാര്യമായി ബാധിക്കുമെന്നും Rahul Gandhi ചൂണ്ടിക്കാട്ടി. ഈ സ്കോളർഷിപ്പ് പ്രതിസന്ധികൾ ദളിത് പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസം എന്ന സ്വപ്നത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിക്കാൻ ഇത് ഇടയാക്കുന്നു. സമത്വവും സാമൂഹിക നീതിയും ഉറപ്പാക്കുക എന്നത് ഏതൊരു സർക്കാരിന്റെയും അടിസ്ഥാന ചുമതലയാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടുകയും സ്കോളർഷിപ്പ് വിതരണം സുതാര്യവും സമയബന്ധിതമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാകാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം.